തൻ്റെ സഹോദരനായിരിക്കുന്ന പി പി എബ്രഹാം എന്ന് പറഞ്ഞ സഹോദരന്, അദ്ദേഹം രോഗശാന്തി വരത്തിൽ വിശ്വസിച്ചിരുന്നവനാണ്. അദ്ദേഹം ഹോസ്പിറ്റലിൽ പോകുമായിരുന്നില്ല. അദ്ദേഹം കാൻസർ ബാധിച്ച് ഇതാ ഒരു കട്ടിലിൽ തൻ്റെ വീട്ടിൽ മരണാസന്നനായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവനിങ്ങനെ നിരങ്ങി നിരങ്ങി കട്ടിലിൻ്റെ മൂലയിലേക്ക് വന്ന് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്ന അവരുടെ കൂട്ടുകാരൊക്കെ പറഞ്ഞു, അല്ലെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വന്ന ദൈവദാസന്മാർ പറഞ്ഞു, അച്ചായ ഇച്ചിരി അങ്ങോട്ട് മാറിക്കിടന്നേ, ഈ കട്ടിലിൻ്റെ ചാരത്ത് വന്ന് കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾ താഴെ വീഴത്തില്ലയോ എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, അതെങ്ങനെ ഞാൻ മാറിയിരിക്കും? ആ കട്ടിലിൻ്റെ മധ്യത്തിൽ നിന്ന് ഞാൻ ഈ ഓരത്തേക്ക് ചാരി കിടക്കുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? എന്നെ എതിരേൽപ്പ് കൊണ്ടുപോകേണ്ട ദൂതസംഘം എൻ്റെ കട്ടിലിൽ വന്ന് നിരനിരയായിട്ടിരിക്കുകയാണ്. ഞാൻ അവർക്ക് സ്ഥലം കാണിച്ചു കൊടുക്കേണ്ടിയോ, അവർക്ക് സ്ഥലം കൊടുക്കേണ്ടിയോ, അവർക്ക് ഇരിപ്പാൻ സ്ഥലം കൊടുക്കേണ്ടിയോ എന്ന് പറയുമ്പോൾ ഈ പി പി മാത്യുവിൻ്റെ ഹൃദയത്തിലേക്ക് ആനന്ദത്തിൻ്റെ അതിരേകത്താൽ അദ്ദേഹം ഒരു പാട്ട് രചിക്കുകയാണ്. ഈ പാട്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മരണ വീട്ടിലൊക്കെ മിക്കവാറും പാടുന്നത്. ദൂതസംഘമാകവേ എന്നെ എതിരേൽപ്പാനായിട്ട് വരുന്നു എന്നുള്ള പാട്ട് പാടുമല്ലോ.